P V അൻവറിനോടുള്ള നിലപാടിൽ കോൺഗ്രസിൽ വിമത സ്വരമുയർത്തി ഉപതെരഞ്ഞെടുപ്പ് കാലത്ത് വിവാദം സൃഷ്ടിച്ചിരിക്കുകയാണ് കെ പി സി സി മുൻ അധ്യക്ഷൻ കെ സുധാകരൻ. പി വി അൻവറിനെ മുന്നണിയിലെടുക്കുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് പ്രതിപക്ഷ നേതാവ് മാത്രമല്ല എന്ന പ്രതികരണം നടത്തിക്കൊണ്ടാണ് കെ സുധാകരൻ പുതിയ വിവാദത്തിന് തിരികൊളുത്തിയത്. കോൺഗ്രസ് പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥിക്കെതിരെ ആക്ഷേപകരമായ പരാമർശങ്ങൾ ഉന്നയിച്ച് രംഗത്ത് വന്ന പി വി അൻവറിനോട് വിട്ടുവീഴ്ചയില്ലെന്ന് കോൺഗ്രസ് നേതാക്കൾ ഏകസ്വരത്തിൽ പ്രഖ്യാപിക്കുന്നതിനിടെയാണ് കെ സുധാകരന്റെ വിമതസ്വരം. ഇതോടെ പി വി അൻവറിനോടുള്ള സമീപനത്തിൽ കോൺഗ്രസിൽ ഭിന്നത ഉണ്ടെന്ന പ്രതീതി സൃഷ്ടിക്കുന്നു. നിർണായകമായ ഉപതെരഞ്ഞെടുപ്പിന്റെ പ്രചാരണം തുടങ്ങിക്കൊണ്ടിരിക്കുമ്പോഴാണ് സുധാകരന്റെ വിവാദ പ്രതികരണം പുറത്തുവന്നിരിക്കുന്നത്. രമേശ് ചെന്നിത്തല അടക്കമുള്ള പ്രധാന നേതാക്കൾ എല്ലാം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനുമായി കൂടിയാലോചന നടത്തിയ ശേഷമാണ് അൻവർ വിഷയത്തിൽ പ്രതികരിച്ചത്. എന്നാൽ കെ സുധാകരനാകട്ടെ തന്നിഷ്ടപ്രകാരം പ്രതികരിച്ച് വിവാദം ഉണ്ടാക്കുകയും ചെയ്തു. കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ തള്ളിപ്പറഞ്ഞ ആളെ എങ്ങനെ യു ഡി എഫുമായി സഹകരിക്കാൻ കഴിയുമെന്നാണ് K P C C president Sunny Joseph നിലപാടെടുത്തത്. പാർട്ടി അധ്യക്ഷൻ നിലപാട് വ്യക്തമാക്കിയ ശേഷമാണ് കെ സുധാകരൻ ഭിന്നാഭിപ്രായം പ്രകടിപ്പിച്ചതെന്നും ശ്രദ്ധേയമാണ്. യു ഡി എഫ് പ്രവേശനം ഉണ്ടാകുമെന്ന് പ്രതീക്ഷ വയ്ക്കുമ്പോഴും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ ആഞ്ഞടിച്ച പി വി അൻവറിന്റെ രാഷ്ട്രീയ പക്വതയില്ലായ്മയെ പിന്തുണയ്ക്കുന്നതുപോലെയാണ് സുധാകരന്റെ ഇടപെടൽ. പ്രതിപക്ഷ നേതാവിന്റെ വ്യക്തിപരമായി കടന്നാക്രമിച്ച പി വി അൻവറിന്റെ പ്രതികരണങ്ങളെ മുസ്ലിം ലീഗ് നേതൃത്വം പോലും അതൃപ്തിയോടെ വീക്ഷിക്കുമ്പോഴാണ് വിവാദ പ്രതികരണവുമായി കെ സുധാകരൻ കടന്നുവന്നത്. മെയ് പതിനഞ്ചിന് വി ഡി സതീശനുമായി എറണാകുളത്ത് കൂടിക്കാഴ്ച നടത്തി പിരിഞ്ഞപ്പോൾ മുന്നണി പ്രവേശനം ഉറപ്പു തന്നിരുന്നുവെന്നും പിന്നീട് ഒരു വിവരവും ഉണ്ടായിരുന്നില്ലെന്നുമാണ് പി വി അൻവറിന്റെ ആരോപണം. കാല് പിടിക്കുമ്പോൾ മുഖത്ത് ചവിട്ടുകയാണ് സതീശൻ എന്നും അൻവർ ആരോപിക്കുന്നുണ്ട്. തന്നെ കത്രിക പൂട്ടിലിടാനാണ് കോൺഗ്രസ് ലക്ഷ്യമിടുന്നതെന്നും വസ്ത്രാക്ഷേപം നടത്തി ചെളി വാരിയെറിയുകയാണ് പ്രതിപക്ഷ നേതാവ് ഇന്നലെ ചെയ്തതെന്നും പ്രതികരിച്ച അൻവർ യു ഡി എഫ് പ്രവേശനം ആഗ്രഹിക്കുന്നില്ല എന്ന മട്ടിൽ ആയിരുന്നു മാധ്യമങ്ങളോട് സംസാരിച്ചത്. എന്നിട്ടും കെ സുധാകരൻ പി വി അൻവറിനു നേരെ സഹായഹസ്തം നീട്ടിയതിൽ കോൺഗ്രസ് നേതാക്കൾക്ക് പരക്കെ എതിർപ്പുണ്ട്. മുന്നണി പ്രവേശനത്തിന് എന്ത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാണെന്ന് പറയുമ്പോഴും പ്രതിപക്ഷ നേതാവിനെ ഉന്നമിട്ടായിരുന്നു അൻവർ സംസാരിച്ചതെന്ന് കോൺഗ്രസ് നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നു. Political desk, innariyan news Kerala.
Branded പ്രൊഡക്റ്റുകൾ ഇനി ബഡ്ജറ്റിൽ ഒതുക്കാം. എസ് എൻ എസിന്റെ സമ്മർ സെയിൽ ഓഫറിൽ എല്ലാ ഇലക്ട്രിക് പ്ലംബിംഗ് ഉൽപ്പന്നങ്ങൾക്കും അറുപത്തേഴ് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ സ്വന്തമാക്കി വീട് പണിക്ക് ചിലവ് കുറയ്ക്കാം. S S marketing, Parakkandi, Kannur.